ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇവിടെ പങ്കുവെക്കുന്നത്. അമേരിക്കയിലെ ടെക്സാസിൽ മിന്നൽ പ്രളയത്തിൽ നിരവധി പേർ മരിച്ചു എന്നാണ് റിപ്പോർട്ട്. അവസാനം വരുന്ന വാർത്ത അനുസരിച്ച് 51 പേരെങ്കിലും മരിച്ചിട്ടുണ്ട്. 27 പേരെ കാണാനുമില്ല. അതിൽ നിരവധി കുട്ടികളും സ്ത്രീകളുമൊക്കെയാണ്. മരിച്ചവരിൽ 15 കുട്ടികളുണ്ടെന്നാണ് പറയുന്നത്. കാണാനുള്ള 27 പേരും കുട്ടികളാണ്. സെൻട്രൽ ടെക്സാസിലെ പുഴയോട് ചേർന്ന ഒരു പ്രകൃതി രമണീയമായ സ്ഥലത്ത് ഒരു ക്രിസ്ത്യൻ ക്യാമ്പ് നടക്കുന്നുണ്ടായിരുന്നു. അവിടെ ഒരു 700ഓളം കുട്ടികൾ പങ്കെടുത്തു എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന ഒരു ക്യാമ്പാണ്. അതിലേക്കാണ് ഈ അപ്രതീക്ഷിതമായ പ്രളയം ഉണ്ടായത്. നേരത്തെ തന്നെ അവിടുത്തെ സംസ്ഥാന ഗവൺമെൻറ് അലർട്ടും മഴ മുന്നറിയിപ്പും ഒക്കെ കൊടുത്തിരുന്നു. പക്ഷേ ഇത് അവരുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിരുന്നു. ഒരു മാസം പെയ്യേണ്ട മഴ ഒരു മണിക്കൂർ കൊണ്ട് പെയ്ത് 20 അടിയോളം ജലനിരപ്പ് ഒറ്റ മണിക്കൂർ കൊണ്ട് ഉയർന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രക്ഷാപ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ നടക്കുന്നുണ്ട്. ഒരുപാട് പേരെ രക്ഷിക്കാനായതായി സുരക്ഷാ സേന പറയുന്നുണ്ട്. കാലാവസ്ഥ ഇതുപോലെ 2 ദിവസം കൂടി തുടരും എന്നാണ് അറിയുന്നത്. ചിലർ ഇതിനെ നമ്മുടെ റിയോ തത്സുകിയുടെ പ്രവചനവുമായി ബന്ധപ്പെടുത്തുന്നുണ്ട്. ജൂലൈ 5-ന് രാവിലെ 4:30-ന് ജപ്പാനിൽ ഉണ്ടാകേണ്ട പ്രകൃതി ദുരന്തം അതേ സമയത്തോട് ഈ ടെക്സാസിൽ ഉണ്ടായി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. എന്നാൽ മറ്റു ചില മനസാക്ഷിയില്ലാത്തവർ, നമ്മുടെ കേരളത്തിൽ മലയാളികൾ എന്ന് അവകാശപ്പെടുന്നവർ ഇതിനെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് താരതമ്യം ചെയ്ത് ട്രോളുന്നുണ്ട്. അതായത് പിണറായി വിജയൻ അവിടെ ചെന്നുകൊണ്ടാണ് ഇതുണ്ടായത്, മാണ്ട്രേക്ക് ചെന്ന് അവിടെ ഉണ്ടായി എന്നാണ് ഇവരൊക്കെ പറയുന്നത്. മനസാക്ഷിയില്ലാത്തവരോട് പറയാൻ, അവിടെ മരിച്ചു വീഴുന്നത് സാധാരണക്കാരാണ്. അല്പമെങ്കിലും നമ്മൾ മാന്യത കാണിക്കുക. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ സാധാരണക്കാർ മരിച്ചു വീഴുന്നത്, അത് എവിടെ ആയാലും യുദ്ധമായാലും പ്രകൃതി ദുരന്തമായാലും മറ്റെന്തായാലും എല്ലാം വളരെ സങ്കടകരമാണ്. എല്ലാവിധ അപകടങ്ങളും പ്രകൃതി ദുരന്തങ്ങളും ഒക്കെ തൊട്ട് എല്ലാവരെയും ദൈവം സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.